എല്ലാവർക്കും എൻ്റെ Ponveedu സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ കൊതിയൂറി ഓടിപ്പോയി കഴിക്കാൻ ശ്രമിക്കുന്ന ലവ്ലോലിക്ക. ഈ കണ്ടില്ലേ, നല്ല ചുമ ചുമമായിരിക്കുന്ന ലവ്ലോലിക്ക കണ്ടില്ലേ? ആ അച്ചാറാണ് നമ്മളെ സ്കൂൾ ജീവിതത്തിൽ നമ്മൾ ഒട്ടും മറക്കാത്ത ഒരു നെല്ലിക്കയാണ് ഈ ലവ്ലോലി നെല്ലിക്ക. എല്ലാവർക്കും ഇഷ്ടമാണ്. സ്കൂളിൻ്റെ അടുത്ത് വെള്ളം ഉപ്പിലിട്ട് ഇങ്ങനെ വെക്കുമ്പോൾ നമ്മൾ പോയി കൊതിയൂറി പോയി വാങ്ങിക്കുന്ന ഒരു ലവ്ലോലിക്ക. ഇന്ന് ഞാൻ ആ ലവ്ലോലിക്ക ഒരു അച്ചാറിടാനാണ് നോക്കുന്നത് കേട്ടോ. ഈ അച്ചാറെന്ന് വെച്ചാൽ നമുക്ക് ഈ ചമ്മന്തി വരെ ഇതിൽ നിന്നെടുത്ത് അരയ്ക്കാൻ പറ്റുന്ന ഒരു ലവ്ലോലിക്കയാണ്. മാങ്ങ അച്ചാറിൻ്റെ കണക്ക് തന്നെ ഇരിക്കും. ഇതിപ്പോൾ ഞാൻ കഴുകിയെല്ലാം വാരി നല്ലോണം വെച്ചേക്കുകയാണ് കണ്ട. ഇതാണ് അച്ചാർ, അച്ചാറിടാനുള്ള നെല്ലിക്ക. അതിന് വേണ്ടുന്ന സാധനങ്ങളെന്ന് വെച്ചാൽ മെയിനായിട്ട് കടുക്, ചെറിയ ജീരകം, ഉലുവ, പിന്നെ കാന്താരി മുളക്, കാശ്മീരി മുളക്, കായം, മഞ്ഞൾപ്പൊടി, നമുക്ക് വിനിഗർ, വിനാഗിരി, അത് കഴിഞ്ഞിട്ട് ഉപ്പ്. ഇത്രയും സാധനമാണ് ഇനി നമുക്ക് ചേർക്കാനുള്ളത്. ഈ അച്ചാർ നമുക്ക് ആദ്യമേ ചേർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പിന്നെ എണ്ണ, നല്ലെണ്ണയോ കടുകെണ്ണയോ ഏതെങ്കിലും എണ്ണ എടുക്കാം. ആദ്യമേ കടുകും ഈ ചെറിയ ജീരകവും ഈ ഉലുവയും കായവും ഒന്ന് നല്ലോണം ഒന്ന് വറുത്ത് ഒന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെന്ന് വെച്ചാൽ നല്ല അധികം പൊടിയരുത്, ഭസ്മം പോലെ പൊടിയരുത്, ചെറുതായിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ ആദ്യം നമുക്കിത് മൂന്നൊന്ന് വറുത്ത് കൊണ്ടുവരാം. ഓക്കെ, എൻ്റെ വീഡിയോ എല്ലാവരും കാണണം. ഇതേപോലെ ലവ്ലോലിക്ക നിങ്ങൾ അച്ചാറിടണം. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയിൽ കാണുന്നവർ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് പോയി ഈ മൂന്ന് സാധനം ഒന്ന് അതിൻ്റോടൊപ്പം കായവും ഒന്ന് വറുത്തുകൊണ്ട് വരാം. ഓക്കെ, കട്ടക്കായം ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഒത്തിരിയും കൂടെ മണം കിട്ടും. ഈ പൊടിക്ക് ചിലപ്പം കുറവായിരിക്കും മണം. അപ്പോൾ നമ്മൾ അതി അതനുസരിച്ച് ഇടണം. ഓക്കെ, നമുക്ക് ആദ്യമേ ഇത് മൂന്നും ഈ കായപ്പൊടിയും ഒന്ന് വറുത്ത് കോരി കൊണ്ടുവരാം. നമുക്കിതൊന്ന് വറുത്ത് വരാം. ആദ്യമേ ഇടേണ്ടത് ഉലുവയാണ്. കാരണം ഉലുവയാണ് കൂടുതൽ കുറച്ച് ചുമക്ക വറുക്കാനുള്ളത്. അതുകൊണ്ട് നമ്മൾ ഉലുവ ഒന്ന് വറുത്തതിന് ശേഷം മാത്രമേ നമ്മൾ കടുകും ജീരകവും ഇടുകാവൂ. ആദ്യമേ ഉലുവയൊന്ന് നല്ലോണം മൂത്ത് വരണം. അല്ലെങ്കിൽ ഉലുവ ഇതിൻ്റെ കൂടെ കിടന്ന് മൂക്കത്തുമില്ല, കടുകെല്ലാം കരിഞ്ഞും പോവും, ജീരകവും കരിഞ്ഞു പോവും. ആദ്യമേ ഉലുവയ്ക്ക് കട്ടി ഉണ്ടായതുകൊണ്ട് ഉലുവ നമ്മൾ നല്ലോണം ഒന്ന് ചുമക്ക വറുത്ത് അതിൻ്റെ കൂടൊപ്പം ചുമക്ക വറുത്ത് വരുമ്പോൾ പൊട്ടി വരുമ്പോൾ മാത്രമേ കടുക് ചേർക്കാവൂ. അപ്പോൾ സമാസമം നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് വറുത്ത് വരാൻ പറ്റും. ഇപ്പോൾ ദാണ്ടെ നല്ലോണം പൊട്ടര പൊട്ടുന്നുണ്ട്.
ഇനി നമുക്ക് അതിൻ്റെ കൂടെ കടുകിടാം. അതിൻ്റെ കൂടെ തന്നെ ജീരകവും ഇടാം. കണ്ടില്ലേ, ഇപ്പോഴാണ് കറക്റ്റ് ആവുന്നത്. നമുക്ക് തീ ഓഫാക്കണം. തീ ഓഫാക്കിയിട്ട് മാത്രമേ പിന്നെ ബാക്കി ഇനി പൊടിച്ചെടുക്കുക മൂപ്പിക്കാവൂ. ആ ചൂടി കിടന്ന് തന്നെ ഇത് മൂത്തോളും. പിന്നെ തീ ഇടരുത്. കണ്ടില്ലേ, ഇപ്പം എല്ലാം നല്ല പൊട്ടി മൂത്തിട്ടുണ്ട്. കടുകും ഉലുവയും ജീ ചെറിയ ജീരകവും. ഇത് നമുക്കൊന്ന് തരി തരിപ്പായിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. ഒന്ന് തണുക്കട്ടെ, നമുക്ക് തരി തരിപ്പായിട്ട് പൊടിച്ചെടുക്കാം. നമ്മുടെ ഉലുവയും കടുകും ജീരകവും വറുത്ത് കോരി പൊടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പൊടി ആയതുകൊണ്ട് മാത്രം നമുക്ക് ഒരു രണ്ട് സ്പൂൺ കായപ്പൊടി ആ ചൂടി തന്നെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ചെറുതായിട്ട് ഇത് പൊടിക്കേണ്ട ആവശ്യമില്ല, ആ പൊടിയുടെ കൂടെ ഇട്ടാൽ മാത്രം മതി. ഒന്ന് കൽ ചൂടായാൽ മാത്രം മതി. അപ്പോൾ ആ മണം നല്ല നിൽക്കും. ഇപ്പം ഞാൻ വറുത്തതെല്ലാം പൊടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാറിടാനായിട്ടുള്ള കാര്യത്തിലോട്ട് പോകാം. കണ്ടില്ലേ, ഇതേപോലെ തരി തരിപ്പായിട്ടിരിക്കണം. എന്താ ഇങ്ങനെ തരി തരിയായിട്ടിരിക്കണ ഈ കടുകും ഉലുവയും ചെറിയ ജീരകവും. ഒരു രണ്ട് സ്പൂൺ കടുക്, രണ്ട് സ്പൂൺ ഉലുവ, ഒരു സ്പൂൺ ജീരകം. ഇത്രയാണ് ഞാൻ ഇതായി പൊടിച്ച് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇരിക്കണം. അപ്പോൾ നമ്മൾ കായവും അതേപോലെ വറുത്തിട്ടുണ്ട്. അത് സെപ്പറേറ്റായിട്ട് തന്നെ വെച്ചേക്കണം. പിന്നെ നമുക്ക് വേണ്ടുന്നത് കറിവേപ്പില, കുറച്ച് ഇഞ്ചി, ഇഞ്ചി നീളത്തിൽ അരിഞ്ഞിടണം കേട്ടോ, റൗണ്ടിന് അരിഞ്ഞിടരുത്. ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, ഇത്രയും സാധനവും കൂടി അതിൻ്റെ കൂടെ ഒപ്പം വേണം. അപ്പോൾ ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ലവലോലിക്കയും നമ്മുടെ ഈ വറുത്ത് വെച്ച പൊടിയും ഈ കാ കുറച്ച് കായവും ഇട്ട് മുളക് പൊടിയും എല്ലാം ഇട്ടൊന്ന് മിക്സാക്കണം. അപ്പോൾ പിന്നെ നമ്മൾ ഇത് എണ്ണയിൽ എണ്ണ ഒഴിച്ച ഉടനെ ഇത് അതിനകത്ത് എണ്ണ തിളയ്ക്കുമ്പോൾ കടുകും ഇട്ട് വറ്റൽമുളകും ഇട്ട് വറുത്ത് കോരി ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം വറുത്ത് അതിനകത്ത് തന്നെ ഈ ലവലോലിക്ക ഇട്ട് നല്ല റോസ്റ്റ് പോലെ ആക്കിയെടുത്ത് നമ്മൾ വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇത് ചെയ്യാം. ലവലോലിക്ക ഇങ്ങനെ ഒന്ന് ഇട്ട് നോക്കണം കേട്ടോ. കുറേ നാൾ ചീത്തയാകാതിരിക്കുകയും ചെയ്യും. നമുക്ക് ഓരോന്നെടുത്ത് നമുക്ക് ചമ്മന്തി അരയ്ക്കുകയോ ചോറ് കഴിക്കുകയോ അല്ല വെറുതെ കഴിക്കാനും ഒക്കെ എല്ലാവരും ഇഷ്ടപ്പെടും കേട്ടോ. എൻ്റെ വേണം മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒരു തുണ്ട് ശർക്കര വേണമെങ്കിലും നമുക്ക് ഇടാം. മധുരം ആവശ്യമുള്ളവർക്ക്, അല്ലെങ്കിൽ ഇതേ കണക്ക് തന്നെ വെച്ചിരുന്നാൽ മതി. ഓക്കെ, നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് ലവലോലിക്ക വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതിലോട്ട് നമുക്ക് ഉപ്പിടാം. ഉപ്പൊരു അഞ്ച് സ്പൂൺ ഇടണം, ചെറുത്.
കാരണം പുളിയുള്ളതായതുകൊണ്ട് ഒരു അഞ്ച് സ്പൂൺ ഇട്ടു. അതിൻ്റെ കൂടെ നമുക്ക് ഇപ്പോൾ ഉപ്പിട്ടിട്ട് നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നല്ല പച്ചയ്ക്ക് തന്നെ ഇരിക്കും, വാടിപ്പോകത്തില്ല കേട്ടോ. ഇതേപോലെ ഒന്ന് ഇളക്കി ഇളക്കിയിട്ട് നമ്മുടെ മഞ്ഞപ്പൊടി ഒരു സ്പൂൺ മഞ്ഞപ്പൊടി, അഞ്ച് സ്പൂൺ കാശ്മീരി മുളക് പൊടി, കറക്റ്റ് അഞ്ച് സ്പൂൺ വേണം കേട്ടോ. ഇനി നമുക്ക് വേണ്ടുന്നത് നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ച ഉലുവയും ജീരകവും കടുകും. അത് ആദ്യമേ കുറച്ചിടുക, കുറച്ചിട്ടു. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് കായം ഇടുക. കണ്ടില്ലേ? ഇതും നല്ലോണം മിക്സ് ചെയ്യുക. വെള്ളം നമ്മൾ ചേർക്കുന്നില്ല, വെള്ളം ചേർക്കത്തേ ഇല്ല കേട്ടോ. നമുക്ക് മിക്സ് ചെയ്യാം. ഇങ്ങനെ കുടഞ്ഞാൽ മാത്രം മതി കേട്ടോ. എല്ലാം കൂടെ എല്ലാം നല്ലോണം മിക്സ് ആവും. കണ്ടില്ലേ? ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ പച്ചമുളക്. പച്ചമുളക് ഇങ്ങനെ തന്നെ ഇടണം കേട്ടോ. ആവശ്യം ഇട്ടാൽ മതി. കുറച്ച് അധികം ഇട്ടാലും നല്ല ടേസ്റ്റായിട്ട് കിടക്കും. മുളകെടുത്ത് കഴിക്കാം കേട്ടോ, അലിഞ്ഞു പോകത്തില്ല. ഇപ്പോൾ അതും ഇട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില ഇടാം. കറിവേപ്പില ഇട്ടു. അപ്പോൾ ഇത്രയും സാധനം നമ്മൾ ഇട്ടല്ലോ. ഇതിന് ശേഷം നമ്മളിതെല്ലാം വീണ്ടും നല്ലോണം മിക്സ് ചെയ്യുക. അത് നമ്മൾ വെള്ളം ചേർത്തിട്ടേ ഇല്ല. ഇനി നമുക്ക് ഇത് കൊണ്ടുപോയി ആദ്യമേ ആദ്യമേ ഇനി എണ്ണയ്ക്കകത്ത് കടുകും ഇഞ്ചിയും നമ്മുടെ വെളുത്തുള്ളിയും ഒന്ന് ചുമക്കെ വറുത്തില്ലേലും സാധാരണ രീതിയിൽ ഒന്ന് വേവുന്ന രീതിയിൽ ഒന്ന് വറുത്തെടുത്തോണ്ട് വരാം. ദേ ഞാൻ എണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കടുകിടാം. കടുകിൻ്റെ കൂടെ തന്നെ നമുക്ക് വറ്റൽമുളക് ഇടാം. അതിൻ്റെ കൂടെ ഇഞ്ചി, വെളുത്തുള്ളി. ഇതൊന്ന് പച്ചമണം മാത്രം മാറിയാൽ മതി. ഇച്ചിരി നല്ലോണം ഒന്ന് മൂക്കട്ടെ, അധികം മൂത്ത് പോകരുത്. ഇഞ്ചിയുടെയും ഈ വെളുത്തുള്ളിയുടെയും പച്ചമണം ഒന്ന് മാറി ഒന്ന് ചുമക്കണം. ഈ എല്ലാം പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. ഇനി നമുക്കതിനകത്ത് കുറച്ച് കറിവേപ്പില ഇടാം. ഇനി നമ്മൾ ഈ തീ ഓഫാക്കുക. ഈ ചൂടാണ് നമുക്ക് ഈ നെല്ലിക്കയ്ക്ക് വേണ്ടുന്നത്. തീ ഓഫാക്കുക. നമ്മുടെ അരപ്പൊക്കെ ചേർത്ത നെല്ലിക്ക ലവലോലിക്ക ഇതിലോട്ട് ചേർക്കുക. ഇനി നമ്മൾ തീക്ക് തീ ഇടുകയോ ഒന്നും ചെയ്യരുത്. ഇങ്ങനെ നിങ്ങൾ ലവലോലിക്ക ഒന്ന് ഇട്ട് നോക്കണം കേട്ടോ. എവിടെയെങ്കിലും കൊടുത്തു വിടാനാണെങ്കിലും നമ്മൾ അച്ചാർ ഇങ്ങനെ സൂക്ഷിക്കാനാണെങ്കിലും ഇതേപോലെ ആക്കി വെച്ചിരുന്നാൽ മാത്രം മതി. ഇനി ഈ ചൂടിൽ തന്നെ നമുക്ക് നമ്മുടെ വിനാഗിരി ഒഴിക്കണം. ഒരു അര ഗ്ലാസ് വിനാഗിരി, ചെറിയ ഗ്ലാസ്സിന് കേട്ടോ, ഒരു നാല് സ്പൂൺ കാണുമായിരിക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. അത് ഒഴിച്ചു മിക്സ് ചെയ്യുക. വേറെ വെള്ളമോ ഒന്നും ഇതിനകത്ത് ചേർക്കരുത്. ഈ ചൂട്, ചട്ടിയുടെ ചൂടും നമ്മുടെ വറുത്ത ആ ആ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയൊക്കെ ചൂടല്ലാതെ വേറെ ഒരു ചൂടും ഈ നെല്ലിക്കയ്ക്ക് കാണരുത്. ഇപ്പം നമ്മൾ എല്ലാം നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇത് ഇതേ കണക്ക് തന്നെ പച്ചയ്ക്ക് തന്നെ ഇരിക്കും. നമുക്ക് ചമ്മന്തി അരയ്ക്കുകയോ ഒക്കെ ചെയ്യാം. എടുത്ത് മാങ്ങ ചമ്മന്തിയുടെ കണക്കിരിക്കും. അതുകൊണ്ടാണ് ഇതിങ്ങനെ പച്ചയ്ക്ക് തന്നെ ഇട്ട് വെച്ചേക്കുന്നത്. വെള്ളം ചേർക്കുകയോ ചെയ്യരുത്. ഇപ്പോൾ നമ്മൾ ആദ്യമേ കുറച്ച് മൂപ്പിച്ചിട്ട മൂപ്പിച്ച കടുകും ജീരകവും എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് കായുണ്ട്. ആ കായ ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലിടണം. അതേപോലെ തന്നെ ബാലൻസ് കടുകും ജീരകവും ഉലുവയും വറുത്തതും ഇടണം. കുറച്ച് മാറ്റി വയ്ക്കണം. ഇത് നമുക്ക് കുപ്പിയിലാക്കുമ്പോൾ അതിൻ്റെ മുകളിലോട്ടിടാനാണ്, അപ്പോൾ ചീത്തയാവാതിരിക്കും കേട്ടോ. ഇത് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ തന്നെ ഒരു രണ്ട് സ്പൂൺ എണ്ണ, നല്ലെണ്ണയോ കടുകെണ്ണയോ ഒഴിക്കുക. രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ച്, എണ്ണ എത്ര മുകളിൽ നിൽക്കുന്നതോ അത്രയാണ് ടേസ്റ്റ്. അത് നിങ്ങളെ ഇഷ്ടം പോലെ എണ്ണ ചേർക്കുന്നതൊക്കെ നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പോൾ നമ്മുടെ ലവലോലിക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തണു തണുത്തൊക്കെ ഇരിക്കും, പെട്ടെന്ന് ചൂടൊന്നും കാണത്തില്ല കേട്ടോ. ഇനി ഒന്നുമില്ല, കുപ്പിയിലോട്ടാക്കി അടച്ചങ്ങ് വെച്ചിരുന്നാൽ മതി. ഈ അടച്ച് വെക്കാൻ നേരത്ത് നമ്മൾ നല്ലെണ്ണ ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ രണ്ട് സ്പൂൺ നല്ലെണ്ണ ഒഴിക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന ഈ പൊടിയും അതിൻ്റെ മുകളിൽ തന്നെ ഇടാം. അപ്പോൾ ഇത് നമുക്ക് കുപ്പിയിലോട്ടാക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ അച്ചാർ. കണ്ടില്ലേ, നമ്മൾ അച്ചാർ ഇതേപോലെ അരപ്പോടുകൂടി ഇരിക്കും. വേണമെങ്കിൽ നമുക്ക് ഒരു സ്പൂൺ കൂടെ വിനിഗർ ചേർക്കാം. അതിൻ്റെ ആവശ്യം വരത്തില്ല, അത്രയ്ക്ക് ഞാൻ നല്ലോണം ചേർത്തിട്ടുണ്ട്. അര ഗ്ലാസ് വിനിഗർ ചേർത്തിട്ടുണ്ട്. അതിനകത്താണ് ഇത് അലിയുന്നത്. കണ്ടില്ലേ, ഇതിപ്പോൾ ഇന്നും നാളെ ഒന്നും കഴിക്കരുത്. ഒരു ആഴ്ചയാണ് ഇതിൻ്റെ സമയം. ചമ്മന്തി അരയ്ക്കാൻ മാത്രം നമുക്ക് എടുത്ത് ചമ്മന്തി അരയ്ക്കാം. അതുവരെ ഇത് ഉപ്പ് പിടിക്കണമെങ്കിൽ ഒരു അഞ്ച് ദിവസമെങ്കിലും ആവും. ഇനി നമുക്കിത് ഇതേണ്ട കഴുകി ഉണക്കി വൃത്തിയാക്കി ഈ കുപ്പിയിലോട്ട് നമുക്ക് ആക്കിയെടുക്കാം. കണ്ടില്ലേ, ഒന്നുമില്ല, ഇത് നമുക്ക് കുപ്പിയിലോട്ടാക്കാം. നമ്മൾ പകുതിയോളം ആ നെല്ലിക്ക ഇട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ ഈ ജീരകവും ഉലുവയും പൊടി ജീരകവും ഉലുവയും കടുകും പൊടിച്ചത് കുറച്ചിടുക. പിന്നെ ഇതിൻ്റെ ഇത് നമുക്ക് നിറയ്ക്കാം. നമുക്ക് വീണ്ടും ഇത് നിറയ്ക്കാം. ഇത് ഫുള്ളായിട്ട് നിറച്ചിട്ടുണ്ട്. ഇത് ഇത്രയും പിന്നെ അധികമുണ്ട്, അത് നമുക്ക് വേറൊരു കുപ്പിയിലോട്ട് മാറ്റി വയ്ക്കാം. ഇതാണ്ട് അതിൻ്റെ മുകളിൽ വീണ്ടും നമുക്ക് ഈ ജീരകവും കടുകും എല്ലാം വറുത്തത് വീണ്ടും ഇതിൻ്റെ മുകളിൽ ഇടാം. ഇത് അലിഞ്ഞ് ഇതിൻ്റെ കൂടെ ചേരാൻ വേണ്ടി മാത്രം കേട്ടോ. നമ്മളെല്ലാം ചേർത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേപോലെ അടച്ചങ്ങ് വെച്ചിരുന്നാൽ മാത്രം മതി. നമുക്കൊരു മൂന്നാല് ദിവസം കഴിയുമ്പോൾ നമുക്ക് എടുക്കാൻ പറ്റും. ഇതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ മേളിൽ പച്ചെണ്ണ ചേർക്കാം, ഇഷ്ടമുണ്ടെങ്കിൽ. ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇത് അലിഞ്ഞ് ഇതിൻ്റെ കൂടെ ചേരുന്നോളും. കണ്ടില്ലേ, ഇങ്ങനെ തന്നെ ഇരുന്നോളും. അപ്പം നമുക്ക് ഇത് നമുക്ക് സിൽവർ കണക്കുള്ള സിൽവറിൻ്റെ ഇത് വെച്ച് ഇങ്ങനെ ആക്കി അടപ്പ് വെച്ച് അടച്ചങ്ങ് വെച്ചിരുന്നാൽ മതി. ഒട്ടും ഏറ് കയറത്തില്ല. ഇങ്ങനെ വെച്ചിരുന്നാൽ മതി. കുറേ നാൾ വരെ നമുക്ക് ഒരു ഇതിപ്പോൾ നമുക്ക് ഈ കുപ്പി ഇങ്ങോട്ട് മാറ്റി വെച്ചേക്കാം. ബാക്കി ബാലൻസ് ഉണ്ടല്ലോ, കണ്ടല്ലേ? ഇതേപോലെ സിൽവർ പേപ്പർ വെച്ച് ഉണ്ടെങ്കിൽ ഇത് വെച്ച് ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചിരുന്നാൽ മാത്രം മതി. ഇങ്ങനെ തന്നെ ഇരിക്കും, എയറൊന്നും കയറത്തില്ല. നമുക്ക് ആർക്കെങ്കിലും കൊടുത്തിടണമെങ്കിൽ തന്നെ ഇത് കുപ്പിയോടങ്ങ് കൊടുക്കാം. കണ്ടോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ? എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതേപോലെ ഇപ്പോൾ ലവലോലിക്ക സീസണാണ്. നമ്മുടെ സ്കൂൾ ജീവിതത്തിൽ നമുക്ക് മറക്കാൻ പറ്റാത്ത ഒരു നെല്ലിക്കയാണ് ലവലോലിക്ക. അപ്പോൾ നമ്മുടെ ബാല്യകാല ലവലോലിക്ക എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെ നമുക്ക് നല്ലോണം ഇപ്പോൾ ഇനി ഒട്ടും ഇതിനകത്ത് കാ എയറൊന്നും കയറത്തില്ല. കണ്ടില്ലേ? ഓക്കെ, ചമ്മന്തി അരയ്ക്കുകയോ വെറുതെ പറക്കി കഴിക്കുകയോ ചോറിൻ്റെ കൂടെ കഴിക്കുകയോ ഒക്കെ ചെയ്യാം. Okay, thank you. അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ നമസ്കാരം. പിന്നെ ഇതിനകത്ത് ഒരു ഈ വീഡിയോ എൻ്റെ കൈ തട്ടി ഒന്ന് മറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് എന്തെങ്കിലും കാണാൻ പറ്റുന്നില്ലെങ്കിൽ എന്നോട് ക്ഷമിക്കണം. കാരണം എൻ്റെ കൈ തട്ടിയാണ് ക്യാമറ മറിഞ്ഞു പോയി. അപ്പോൾ എന്തെങ്കിലും ഒരു അബദ്ധം പറ്റി പറ്റിയിട്ടുണ്ട് എന്ന് എനിക്ക് നല്ലോണം അറിയാം. അപ്പോൾ പിന്നെ ഞാൻ കറക്റ്റ് ചെയ്താണ് ഈ വീഡിയോ എടുത്തത്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം. ഓക്കെ, അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. നിങ്ങൾ എല്ലാവരും എനിക്ക് ലൈക്ക് തരണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് തരണം കേട്ടോ. ഒന്ന് ലൈക്കും കൂടി അടിച്ചിട്ടേ പോകാവൂ കേട്ടോ. Okay, thank you.